ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളുടെ കാണാതായ പീഠങ്ങൾ കണ്ടെത്തി. ദേവസ്വം വിജിലൻസാണ് ദ്വാരപാലക ശില്പങ്ങളുടെ കാണാതായ പീഠങ്ങൾ കണ്ടെത്തിയത്. ഈ പീഠങ്ങൾ കാണാനില്ലെന്ന ആരോപണം ഉന്നയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിന്റെ തിരുവനന്തപുരം വെഞ്ഞാറമൂടുള്ള വീട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജീവനക്കാരന്റെ വീട്ടിലായിരുന്നു ഇവ സൂക്ഷിച്ചിരുന്നത്. വിവാദത്തെ തുടർന്ന് ബന്ധുവിന്റെ വീട്ടിലേക്ക് മാറ്റിയെന്നാണ് വിജിലൻസ് നിഗമനം. ഇക്കാര്യങ്ങളെക്കുറിച്ച് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉന്നയിച്ച ആരോപണങ്ങളിൽ ദുരൂഹതയുണ്ട് എന്നാണ് വിജിലൻസിന്റെ വിലയിരുത്തൽ. രണ്ട് സ്വർണ്ണപീഠങ്ങൾ കണ്ടെത്താനുണ്ടെന്നാണ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. മൂന്ന് പവനിൽ പൊതിഞ്ഞ രണ്ട് പീഠങ്ങളാണ് കാണാനുള്ളത്. നേരിട്ട് പോയിട്ടില്ലെന്നും എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ലെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളിയുടെ അറ്റകുറ്റപ്പണി നിയമാനുസൃതം തുടരാമെന്ന് ഹൈക്കോടതി അറിയിച്ചിരുന്നു. പണി പൂർത്തിയാക്കിയാലുടൻ സ്വർണ്ണപ്പാളികൾ തിരികെ എത്തിക്കണമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിർദ്ദേശം നൽകി. സ്വർണം പൂശിയ വിവരങ്ങളിൽ അവ്യക്തത ഉണ്ടെന്നും ദേവസ്വം ബെഞ്ച് നിരീക്ഷിച്ചു.